ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അതായത് പലപ്പോഴും പലരും നമ്മുടെ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, കോഴികളുടെ കാല് ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചികിത്സയാണ് അതിന് ചെയ്യുക, എങ്ങനെയാണ് അതിനെ പരിപാലിക്കേണ്ടത് എന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നമ്മളിതിനു മുമ്പേ ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരുപാട് പഴയ വീഡിയോ ആണ്. അപ്പോൾ അതിലേക്ക് ആരും എത്തിപ്പെടുന്നില്ല എന്ന് തോന്നുന്നത് കൊണ്ട് വീണ്ടും നമ്മൾ ഈ വിഷയം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ വിഷയം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റും അതിന് വന്നിട്ടുള്ള കമന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ അതിനകത്ത് ഒരു റെമഡി ആയിരിക്കില്ല പറയുക, ഒരുപാട് റെമഡികൾ പല ആൾക്കാരുടെ അനുഭവത്തിലുള്ള കമന്റുകളായിരിക്കും ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഉണ്ടാവുക. അപ്പൊ ഇന്നത്തെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ വിഷയം നമ്മുടെ കോഴികളുടെ കാല് ഒടിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം കൂടുതൽ ആളുകളും പറഞ്ഞിട്ടുള്ളത് ഒരേ ടൈപ്പ് കമന്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ ഒരു വീഡിയോ ആണ്. ആവർത്തിച്ച് വരുന്ന കമന്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു പോസ്റ്റ്. അതായത് എന്റെ കോഴിയുടെ ഒരു കാൽ ഒടിഞ്ഞു, ശരിയാകാൻ എന്താണ് പ്രതിവിധി എന്നുള്ളതാണ് നമ്മുടെ ഫേസ്ബുക്കിലെ ഒരു ഗ്രൂപ്പിൽ വന്നിട്ടുള്ള പോസ്റ്റാണ്. അപ്പൊ അതിന് താഴെ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. കൂടുതലും ആവർത്തിച്ചിട്ടുള്ള കമന്റുകളായതുകൊണ്ട് ഒരേ ടൈപ്പിലുള്ള കമന്റുകൾ നമ്മൾ അധികം ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ആദ്യത്തെ കമന്റ്, ഒന്ന് തടവി കൊടുക്ക്, തൈലം ചൂടാക്കി, ഞാൻ ഇതുപോലെ ചെയ്ത് റിസൾട്ട് ഉണ്ട് എന്നാണ് ഒരു സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. തൈലം ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ആ ഒടിഞ്ഞ ഭാഗത്ത് തടവി കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഇത് ഇത് തന്നെയാണ് നമ്മളും ആദ്യം ഒരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞ് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഇത് തന്നെയാണ് കേട്ടോ. അപ്പൊ സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു സംശയമാണ് എന്ത് തൈലമാണ് എന്നുള്ളത്. അതായത് തൈലം ചൂടാക്കി തടവി കൊടുക്കുക എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്ത് തൈലമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ അതിന് അദ്ദേഹം തന്നെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. കൊട്ടം ചുക്കാദി എന്ന് പറയുന്ന തൈലം, അതാണ് ഈ ചതവിനും ഒടിവിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു തൈലം. ഓക്കെ, അപ്പൊ അടുത്ത് തൈലം തേച്ച് തുണി കൊണ്ട് കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കെട്ടിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാലില് തുണി വെച്ച് കെട്ടുക എന്നുള്ളത് നന്നായിട്ട് മുറുക്കി കെട്ടുക എന്നുള്ളതല്ല, ഈ തൈലം തേച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് താഴെ വേറൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, അതിന് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. വേണ്ട, കെട്ടിയാൽ കോഴി ഒരു ഭാഗത്ത് കിടക്കും, ഇത് തേച്ചാൽ കോഴി മെല്ലെ നടക്കണം എന്നുള്ളത്. അപ്പോൾ കെട്ടി കൊടുക്കണ്ട എന്നുള്ളത് ഓക്കെ അല്ല, കെട്ടണം, പക്ഷെ അത് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കാനേ പാടുള്ളൂ.
ആ, തൈലം തേച്ച് കഴിഞ്ഞാൽ കോഴി നടക്കാൻ ശ്രമിക്കണം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞ കാര്യം ആ, ശരിയാണ്. അതിനോട് ഞാനും യോജിക്കുന്നുണ്ട്. ഞാനും ചെയ്യാറുള്ളത് അങ്ങനെ തന്നെയാണ്. ലൂസാക്കിയിട്ട് ആ, കോ- കോഴിയുടെ ഒടിഞ്ഞ കാലിൽ ലൂസാക്കി തൈലം ആ തുണിയിൽ ഇറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അടുത്ത ഒരു കമന്റ് എന്ന് പറയുന്നത് കോട്ടൺ തുണി ഇറുകി പോകാതെ കെട്ടുക. ഓക്കെ, ഇത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് കേട്ടോ. ഇതിലേക്ക് രണ്ട് മണിക്കൂർ ഇടവിട്ട് തൈലം ഒഴിച്ചു കൊടുക്കുക. അഞ്ചു ദിവസം വരെ നന്നായി പരിപാലിക്കുക, റെഡിയാവും. ആ, ഇത് ഏകദേശം ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു കമന്റാണ്. ആ, ആ, ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ടുള്ള ആ, തൈലം ഒറ്റിച്ചു കൊടുത്തില്ലെങ്കിലും ഒരു ഡേ ടൈമിൽ ഒരു നാല് തവണയെങ്കിലും ആ, ആ, ഇത് ഒറ്റിച്ചു കൊടുക്കാനായിട്ട് തൈലം ഒറ്റിച്ചു, അതായത് നേരത്തെ പറഞ്ഞ കൊട്ടൻ ചുക്കാദി തൈലം ആ, ഈ തുണിയുടെ പുറത്ത് ഒറ്റിച്ചു കൊടുക്കുക. അപ്പൊ ആ തൈലം അവിടെ ആ, കോഴിയുടെ കാലിൽ ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും. അതിനാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അടുത്തത്, വെറുതെ കട്ടിയുള്ള പേപ്പർ ചുറ്റി ഒട്ടിച്ചാൽ മതി. കോഴി കാൽ നിലത്ത് വെച്ച് നടക്കാൻ തുടങ്ങിയാൽ കെട്ട് ഒഴിവാക്കി കൊടുക്കണം, അത്ര മതി, വേറെ ഒന്നും തേച്ച് കൊടുക്കണ്ട. ഇത് എത്രമാത്രം ശരിയാണെന്നുള്ളത് അറിയില്ല. ആ, കട്ടിയുള്ള പേപ്പർ മാത്രം ചുറ്റിയാൽ എങ്ങനെയാണ് ഇത് ശരിയാവുക എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ധാരണയില്ല. പക്ഷെ അദ്ദേഹം കമന്റ് ഇട്ടിട്ടുണ്ടാവുക അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നായിരിക്കും. അദ്ദേഹം അങ്ങനെ ചെയ്ത് സക്സസ് ആയിട്ടുണ്ടാവും. ആ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. വേറെ ഒന്നും തേച്ച് കൊടുക്കണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അത് ആ, ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത്, എന്റെ ഒരു കോഴിയുടെ കാല് ആരോ എറിഞ്ഞ് ഒടിച്ചു. തൈലം പുരട്ടി സാധാരണ കാല് ഇരിക്കുന്നത് പോലെയുള്ള ചെറിയ മരക്കമ്പ് ഇരിക്കുന്നത് പോലെയുള്ള ചെറിയ മരക്കമ്പ് കോട്ടൺ തുണി കൊണ്ട് കെട്ടി കുറെ ദിവസം വച്ചു, ഇപ്പോൾ റെഡിയായി. ഓക്കെ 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 ഇതും കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ വെച്ച് കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലിന് പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ആ, മരക്കമ്പൊക്കെ വെച്ച് ആ, കെട്ടേണ്ട കാര്യമുള്ളൂ. ആ, ഇതേക്കുറിച്ച് നമ്മുടെ ആദ്യം നമ്മൾ ചെയ്തു പറഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ആ, പറ്റുമെങ്കിൽ നമുക്ക് ഇതിന്റെ മുകളിൽ ലിങ്കായിട്ട് കൊടുക്കാം. ആ, അതായത് കോഴിയുടെ കാല് ആ, പൊട്ടലെല്ല് പൊട്ടലുള്ള സ്ഥ- സ്ഥലത്ത് ചെറിയ ഒരു മരക്കമ്പ് വെച്ച് തുണി വെച്ച് ചുറ്റി ഇതേപോലെ കൊട്ടൻ ചുക്കാദി തൈലം ആ, ഇറ്റിച്ച് കൊടുക്കുക കേട്ടോ.